വർണ്ണശബളമായ റാലിയും സമാപന ആഘോഷത്തെ ശ്രദ്ധേയമാക്കി. സമാപന സമ്മേളനം തൃശൂർ ഭദ്രാസന മെത്രാപ്പൊലീത്ത ഡോക്ടർ കുര്യാക്കോസ് മാർ ക്ലീമിസ് ഉദ്ഘാടനം ചെയ്തു. സൺഡേ സ്കൂൾ വർക്കിംഗ് പ്രസിഡന്റും കത്തീഡ്രൽ സഹവികാരിയുമായ ഫാദർ ഗീവർഗീസ് നടുമുറിയിൽ അധ്യക്ഷത വഹിച്ചു. ഭദ്രാസന ഡയറക്ടർ അവിനേഷ് എബ്രഹാം തണ്ടാശ്ശേരിയിൽ മുഖ്യപ്രഭാഷണം നടത്തി. പരിപാടിയിൽ പവർ ലിഫ്റ്റ് ചാമ്പ്യനായ ഫാദർ മാത്യൂസ് മണവത്തിനെ ആദരിച്ചു. Cathedral trustee George Zachariah Chempola, secretary PA Cherian, Sunday school പ്രതിനിധി അരുൺ വർഗീസ് തുടങ്ങിയവർ സംസാരിച്ചു. ACV news, Kottayam.
ഇനി കാലാവസ്ഥ. സംസ്ഥാനത്ത് വരണ്ട കാലാവസ്ഥ അനുഭവപ്പെട്ടു. അടുത്ത ദിവസങ്ങളിലും ചൂട് കൂടാൻ സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. ചില ജില്ലകളിൽ ഒറ്റപ്പെട്ട കനത്ത മഴയ്ക്കും സാധ്യത. ജില്ലകളിലെ താപനില ഡിഗ്രി സെൽഷ്യസിൽ. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. നിർദ്ദിഷ്ട ശബരിമല ഗ്രീൻഫീൽഡ് വിമാനത്താവളത്തിന് സംസ്ഥാന സർക്കാരിന്റെ ഭരണാനുമതി. എരുമേലി തെക്ക് വില്ലേജുകളിലെ 2570 ഏക്കർ സ്ഥലം ഏറ്റെടുക്കാനൊരുങ്ങി റവന്യൂ വകുപ്പ്. കോൺഗ്രസും യൂത്ത് കോൺഗ്രസും RSS ഭീഷണിക്ക് വഴങ്ങില്ലെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. വഖഫ് ബില്ലിലൂടെ വഖഫ് ബോർഡും സംസ്ഥാന സർക്കാരും മുനമ്പത്തെ ജനങ്ങളെ വഞ്ചിച്ചുവെന്നും VD Satheesan. യേശുദേവന്റെ ജെറുസലേം യാത്രയെ അനുസ്മരിച്ച് ലോകമെമ്പാടുമുള്ള ക്രൈസ്തവ സമൂഹം ഓശാന ആചരിച്ചു. ദേവാലയങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനയും കുരുത്തോല പ്രദക്ഷിണവും നടന്നു. ബ്രിട്ടീഷ് ഭരണകാലത്തെ ഓർമ്മകൾ ഉണർത്തുന്ന പാലാ ഇല്ലിക്കുന്ന് തൂക്കുപാലത്തിന്റെ പുനരുദ്ധാരണ ജോലികൾ പൂർത്തിയായി. നിരവധി ആളുകളുടെ ആശ്രയമായ പാലം പുനർനിർമ്മിച്ചത് തീക്കോയി പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.
ഇനി ലൈറ്റ് വെയിറ്റ് വെഡിങ് കളക്ഷൻ ഓർത്ത് ടെൻഷനൊന്നും വേണ്ട, നേരെ ഒരു ഇടിമണിക്കലേക്ക്.
Idimannickal Gold and Diamonds, Kottayam.
സ്വർണം വിൽക്കാൻ ഏറ്റവും നല്ലത് നമ്മുടെ അച്ചായൻസ് തന്നെ. Achayans gold, Kottayam, Ernakulam, Alappuzha, Idukki. Manju marbles, 65 വർഷത്തെ വിപണന പാരമ്പര്യം, 1000-ൽ പരം സ്വപ്നതുല്യമായ ഡിസൈൻസ്, 30,000 സ്ക്വയർ ഫീറ്റ് ഡിസ്പ്ലേ സ്റ്റുഡിയോയുമായി മഞ്ജു മാർബിൾസ്.
National and international ബ്രാൻഡുകളുടെ vitrified tiles, natural stones, bathroom floor and wall tiles, paving tiles, step tiles, roof tiles, cladding tiles തുടങ്ങി വിപുലമായ ശേഖരം. മാർബിൾ ആൻഡ് ഗ്രാനൈറ്റ്സിന്റെ അതിവിപുലമായ കളക്ഷൻസ്. അന്താരാഷ്ട്ര ബ്രാൻഡുകളുടെ CP ഫിറ്റിംഗ്സിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും പ്രത്യേക വിഭാഗവുമായി Manju Marbles, MC Road, Kodimatha, Kottayam.
Vibha Skin, Hair and Body Clinic, the Advanced Center for Cosmetic Dermatology and Plastic Surgery. Vibha, Shivapriya Arcade, South Nada, Thirunakkara, a Bharat Hospital initiative.
തറയിൽ പവർ സോളാർ 8 വർഷത്തെ വിജയകരമായ പ്രവർത്തന മികവുമായി കേരളത്തിലെ നമ്പർ 1 സോളാർ ഇൻസ്റ്റലേഷൻ ടീം. 2000-ലധികം സന്തുഷ്ടരായ കസ്റ്റമേഴ്സിന്റെ വിശ്വാസം. ഇപ്പോൾ 5000 സ്ക്വയർ ഫീറ്റുള്ള പുതിയ വിശാലമായ ഷോറൂമിലേക്ക്. ഉദ്ഘാടനം 2025 ഏപ്രിൽ 16. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് തിരഞ്ഞെടുക്കപ്പെടുന്ന ആദ്യത്തെ 100 കസ്റ്റമേഴ്സിന് ലക്കി ഡ്രോയിലൂടെ ഉറപ്പായ സമ്മാനങ്ങൾ. ഏവർക്കും സ്വാഗതം. ഞങ്ങളുടെ സോളാർ ഫാമിലിയിൽ അംഗമാകൂ. തറയിൽ പവർ സോളാർ, ആലപ്പുഴ, തിരുവനന്തപുരം, കൊല്ലം.
ഇന്ന് കമ്മ്യൂണിക്കേഷനുള്ള ഏറ്റവും ലളിതമായ മാർഗം ഏതാണ്? നമ്മുടെയൊക്കെ മൊബൈൽ ഫോണിലുള്ള വാട്സാപ്പ് തന്നെ അല്ലേ? ഏഷ്യാനെറ്റിന്റെ ഫൈബർ വരിക്കാർക്കും നിങ്ങളുടെ സംശയങ്ങളും പരാതികളും ഒക്കെ ഏറ്റവും ലളിതമായി നിങ്ങളുടെ കയ്യിലുള്ള വാട്സാപ്പിലൂടെ ഞങ്ങളെ അറിയിക്കാം. ഞങ്ങളുടെ വാട്സാപ്പ് നമ്പർ 8086011333. ഇനി ഏഷ്യാനെറ്റ് ഫൈബർ വരിക്കാർക്ക് നിങ്ങളുടെ സംശയങ്ങളും പരാതികളും വാട്സാപ്പിലൂടെ ഞങ്ങളെ അറിയിക്കേണ്ട ഫോർമാറ്റ് ഇതാണ്. നിങ്ങളുടെ മൊബൈൽ ഫോണിൽ വാട്സാപ്പ് ഓൺ ചെയ്യുക. ചാറ്റ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ മൊബൈൽ നമ്പർ 8086011333 ഈ വാട്സാപ്പ് നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. Asianet broadband chat option visible ആകുമ്പോൾ അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം മെസ്സേജ് ബോക്സിൽ ഹായ് എന്ന് ടൈപ്പ് ചെയ്യുക. റിപ്ലൈ ആയി hi, welcome to Asianet Fibre, how may I assist you, explore, opt out രണ്ട് ഓപ്ഷൻസ് കാണാൻ സാധിക്കും. പുറത്തേക്ക് പോകാൻ ഓപ്റ്റ് ഔട്ടും എക്സ്പ്ലോർ ചെയ്യാൻ ബില്ലിംഗ് അടക്കമുള്ള വിഷയങ്ങളെക്കുറിച്ച് പരാതികളൊക്കെ രേഖപ്പെടുത്താൻ എക്സ്പ്ലോറിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും അടുത്ത ക്വസ്റ്റ്യൻ വരും. Are you an existing customer? നിലവിലുള്ള കസ്റ്റമർ ആണോ എന്നുള്ളത്. നിലവിലുള്ള കസ്റ്റമർ ആണ് എങ്കിൽ യെസും ഇല്ല എങ്കിൽ നോയും ക്ലിക്ക് ചെയ്യാവുന്നതാണ്. നമുക്ക് യെസ് ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ subscriber code, please provide your correct subscriber code option വരും. ഇവിടെ സബ്സ്ക്രൈബർ കോഡ് നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കാം.
നിങ്ങളുടെ സബ്സ്ക്രൈബർ കോഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ please provide your 10 digits registered mobile number എന്ന ചോദ്യം വരും. ഇവിടെ നിങ്ങളുടെ മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ പേരും വിശദാംശങ്ങളും വന്നതിന് ശേഷം please choose from the below options എന്ന് പറഞ്ഞൊരു മെനു വിസിബിൾ ആകും. ഇവിടെ current plan, know your bill for non GST subscribers, upgrade your plan, special offers, pay bills, register complaint, update info, shift my connection, reconnection അടക്കമുള്ള ഓപ്ഷൻസ് കാണാൻ സാധിക്കും. നിങ്ങൾക്ക് കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യാനാണ് എങ്കിൽ രജിസ്റ്റർ എ കംപ്ലൈൻറ്റ് ക്ലിക്ക് ചെയ്യാം. സെൻഡ് ഓപ്ഷൻ കാണുമ്പോൾ ആ സെൻഡ് ഓപ്ഷനിലേക്ക് ക്ലിക്ക് ചെയ്യാവുന്നതാണ്. വീണ്ടും അടുത്ത മെനു ലഭിക്കുന്നതാണ്. അതിനുള്ളിൽ കയറിക്കൊണ്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യം എന്താണോ അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്.
പ്രേക്ഷകർക്കും വാർത്തകൾ അറിയിക്കാം. നിങ്ങൾക്ക് ചുറ്റും നടക്കുന്ന വാർത്തകളും ദൃശ്യങ്ങളും ഇനി ഞങ്ങളെ അറിയിക്കാം. വിളിക്കേണ്ട നമ്പർ 8086011313. ACV news, ചുറ്റുവട്ട വാർത്തകൾ.
റബ്ബർ ബോർഡിന്റെ നിയന്ത്രണത്തിലുള്ള കമ്പനികൾ കർഷകരെ ചൂഷണം ചെയ്യുന്നതായി പരാതി.
ഇവിടുത്തെ കർഷകരുടെ പങ്കാളിത്തത്തോടുകൂടി ഇവിടെ നിർമ്മിക്കപ്പെട്ട ഈ പറയുന്ന റബ്ബർ ബോർഡിന്റെ നിയന്ത്രണത്തിലുള്ള കമ്പനികൾ കർഷകരെ ചൂഷണം ചെയ്യുന്ന നടപടിയിൽ നിന്നും അവരെ പിൻവലിപ്പിക്കാൻ റബ്ബർ ബോർഡ് അടിയന്തരമായ നടപടി സ്വീകരിക്കണം.
കൊയ്ത നെല്ല് സംഭരിക്കാൻ നടപടിയില്ല. നെല്ലിന് വൻ കിഴിവ് ആവശ്യപ്പെട്ട് ചൂഷണം തുടർന്ന് മില്ലുടമകൾ.
മഴ കാരണം ഞങ്ങൾക്ക് ഈ നെല്ല് ഇങ്ങനെ കിടന്ന് കിളുത്തു പോവുകയല്ലേ. അതൊറ്റ ഇത് കാരണമാണ് ഇപ്പോൾ ഈ കിഴിവ് കൊടുത്ത് ഈ നെല്ല് കയറ്റി വിടുന്നത്.
വാരുന്നവർക്ക് കൂലി കൊടുക്കണം, ഈ ലോഡിങ്ങുകാർക്ക് കൂലി കൊടുക്കണം. ഇതൊക്കെ കഴിയുമ്പോൾ ഞങ്ങൾക്ക് പിന്നെ ഒന്നുമില്ല.
സമീപവാസി കെട്ടിയടച്ചതോടെ പുറത്തിറങ്ങാൻ കഴിയാതെ ഒരു കുടുംബം.
ഞങ്ങളിനി ഇതിലെപ്പോഴും നടത്തിക്കൂലെന്ന് പറഞ്ഞു. ഈ വീട്ടുകാർക്കും വഴിയില്ല. അപ്പം ഈ വീട്ടുകാർക്ക് വഴി കൊടുക്കും, ഞങ്ങൾക്ക് എന്നാലും വഴി തരില്ലെന്നാണ് പറഞ്ഞത്.
ചുറ്റുവട്ടത്ത് നിന്നും പ്രേക്ഷകർ കണ്ടെത്തി പങ്കുവയ്ക്കുന്ന വാർത്തകളുമായി ചുറ്റുവട്ട വാർത്തകൾ.
യാത്രക്കാർക്ക് അപകടക്കെണിയായി ദിവസവും നൂറുകണക്കിന് യാത്രക്കാർ എത്തുന്ന കോട്ടയം നാഗമ്പടം ബസ് സ്റ്റാൻഡിന്റെ പ്രവേശന കവാടം.
ഈ ഭാഗത്തുകൂടെ കടന്നു പോകുമ്പോൾ സ്ലാബ് തകർന്ന ഭാഗത്തെ കുഴി കാണാതെ അപകടത്തിലാവാൻ സാധ്യതയുണ്ട്. ഒന്നും രണ്ടുമല്ല, മാസങ്ങളായി തിരക്കേറിയ നാഗമ്പടം ബസ് സ്റ്റാൻഡിലെ കാഴ്ച കൂടിയാണ് ഇത്.
റബ്ബർ ബോർഡിന്റെ നിയന്ത്രണത്തിലുള്ള കമ്പനികൾ കർഷകരെ ചൂഷണം ചെയ്യുന്നതായി പരാതി.
ഇവിടുത്തെ കർഷകരുടെ പങ്കാളിത്തത്തോടുകൂടി ഇവിടെ നിർമ്മിക്കപ്പെട്ട ഈ പറയുന്ന റബ്ബർ ബോർഡിന്റെ നിയന്ത്രണത്തിലുള്ള കമ്പനികൾ കർഷകരെ ചൂഷണം ചെയ്യുന്ന നടപടിയിൽ നിന്നും അവരെ പിൻവലിപ്പിക്കാൻ റബ്ബർ ബോർഡ് അടിയന്തരമായ നടപടി സ്വീകരിക്കണം.
കൊയ്ത നെല്ല് സംഭരിക്കാൻ നടപടിയില്ല. നെല്ലിന് വൻ കിഴിവ് ആവശ്യപ്പെട്ട് ചൂഷണം തുടർന്ന് മില്ലുടമകൾ.
മഴ കാരണം ഞങ്ങൾക്ക് ഈ നെല്ല് ഇങ്ങനെ കടന്ന് കിളുത്തു പോവുകയല്ലേ, അതൊറ്റ ഇത് കാരണമാണ് ഇപ്പോൾ ഈ കിഴിവ് കൊടുത്ത് ഈ നെല്ല് കയറ്റി വിടുന്നത്.
വാരുന്നവർക്ക് കൂലി കൊടുക്കണം, ഈ ലോഡിങ്ങുകാർക്ക് കൂലി കൊടുക്കണം. ഇതൊക്കെ കഴിയുമ്പോൾ ഞങ്ങൾക്ക് പിന്നെ ഒന്നുമില്ല.
സമീപവാസി കെട്ടിയടച്ചതോടെ പുറത്തിറങ്ങാൻ കഴിയാതെ ഒരു കുടുംബം.
ഞങ്ങളിനി ഇതിലേക്കൂടി നടത്തിക്കൂലെന്ന് പറഞ്ഞു. ഈ വീട്ടുകാർക്കും വഴിയില്ല. അപ്പം ഈ വീട്ടുകാർക്ക് വഴി കൊടുക്കും, ഞങ്ങൾക്ക് എന്നാലും വഴി തരില്ലെന്ന് അവൻ പറഞ്ഞു.
ചുറ്റുവട്ടത്ത് നിന്നും പ്രേക്ഷകർ കണ്ടെത്തി പങ്കുവയ്ക്കുന്ന വാർത്തകളുമായി ചുറ്റുവട്ട വാർത്തകൾ.
കൈകൾ ബന്ധിച്ച് വേമ്പനാട്ടുകായലിന്റെ 11 കിലോമീറ്റർ ദൂരം നീന്തിക്കടന്ന ഒരു നാലാം ക്ലാസ്സുകാരി.
പുളിഞ്ചോട് സ്വദേശികളായ സുമേഷിന്റെയും രാഹിയുടെയും മകളാണ് കല്ലു എന്ന് വിളിക്കുന്ന Suryagayathri. Thaikkattussery block panchayat president advocate VR രജിതയുടെയും പഞ്ചായത്ത് അംഗം സുനിമോൾ പിയുടെയും നേതൃത്വത്തിൽ രാവിലെ നീന്തൽ ഫ്ളാഗ് ഓഫ് ചെയ്തു.
ആചാരപ്പെരുമയിൽ നടന്ന അമ്പലപ്പുഴ നാടകശാല സദ്യയും കൊല്ലം ചവറയിലെ ചമയവിളക്കും.
പാൽപ്പായസത്തിന്റെ മധുരവുമായാണ് അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണന്റെ തിരുനടയിൽ ചരിത്രപ്രസിദ്ധമായ നാടകശാല സദ്യ നടന്നത്. നാവിൽ കൊതിയൂറുന്ന അമ്പലപ്പുഴ പാൽപ്പായസം ഉൾപ്പെടെ 43-ലധികം വിഭവങ്ങളാണ് ഇത്തവണ നാടകശാല സദ്യയ്ക്ക് തൂശനിലയിൽ വിളമ്പിയത്.
ചവറ കൊറ്റംകുളങ്ങര ചമയവിളക്കുത്സവത്തിന്റെ ഭാഗമായിട്ടാണ് പുരുഷന്മാർ സ്ത്രീവേഷം കെട്ടി വിളക്കെടുക്കുന്നത്. ആണ് പെണ്ണാവുന്ന ഉത്സവരാത്രിയാണ് മീനം 10, 11 തീയതികളിൽ ചവറ കൊറ്റംകുളങ്ങര ക്ഷേത്രത്തിൽ നടക്കുന്ന ചമയവിളക്ക്.
തേനീച്ചകളും വണ്ടുകളും തേൻ കുടിക്കാനെത്തുന്ന ഒരു മഞ്ഞ പൂന്തോട്ടം.
ഏകദേശം 35 അടിയോളം ഉയരത്തിൽ പടർന്ന് 60 അടിയിൽ അധികം നീളത്തിൽ മഞ്ഞപ്പൂക്കളുടെ സൗന്ദര്യവും സൗരഭ്യവും പടർത്തി നിൽക്കുകയാണ് കാറ്റ്സ് ക്ലോ എന്ന അലങ്കാര ചെടി.
ശരിക്കും പറഞ്ഞാൽ ഇത് ആഫ്രിക്കൻ അമേരിക്കൻ വനാന്തരങ്ങളിലെ ഒരു ക്രീപ്പർ വള്ളിച്ചെടിയാണ്.
കനത്ത വേനലിലും നിറയെ ശുദ്ധജലം നൽകുന്ന മാമ്പുഴക്കടവിലെ കാട്ടുറവ.
പെരിനാട് കുഴിയം വടക്ക് മാമ്പുഴക്കടവിലാണ് തെളിനീർ നൽകുന്ന കാട്ടുറവ ഉള്ളത്. ഏത് വേനലിലും വറ്റാത്ത നീരുറവയ്ക്ക് തൂമ്പ് എന്ന വിളിപ്പേര് കൂടിയുണ്ട്.
വാർത്തകൾക്കിടയിലെ വേറിട്ട കാഴ്ചകളുമായി Kerala live ACV news ചാനലിൽ.
യാത്രക്കാർക്ക് അപകടക്കെണിയായി ദിവസവും നൂറുകണക്കിന് യാത്രക്കാർ എത്തുന്ന കോട്ടയം നാഗമ്പടം ബസ് സ്റ്റാൻഡിന്റെ പ്രവേശന കവാടം.
ഈ ഭാഗത്തുകൂടെ കടന്നു പോകുമ്പോൾ സ്ലാബ് തകർന്ന ഭാഗത്തെ കുഴി കാണാതെ അപകടത്തിലാവാൻ സാധ്യതയുണ്ട്. ഒന്നും രണ്ടുമല്ല, മാസങ്ങളായി തിരക്കേറിയ നാഗമ്പടം ബസ് സ്റ്റാൻഡിലെ കാഴ്ച കൂടിയാണ് ഇത്.
റബ്ബർ ബോർഡിന്റെ നിയന്ത്രണത്തിലുള്ള കമ്പനികൾ കർഷകരെ ചൂഷണം ചെയ്യുന്നതായി പരാതി.
ഇവിടുത്തെ കർഷകരുടെ പങ്കാളിത്തത്തോടുകൂടി ഇവിടെ നിർമ്മിക്കപ്പെട്ട ഈ പറയുന്ന റബ്ബർ ബോർഡിന്റെ നിയന്ത്രണത്തിലുള്ള കമ്പനികൾ കർഷകരെ ചൂഷണം ചെയ്യുന്ന നടപടിയിൽ നിന്നും അവരെ പിൻവലിപ്പിക്കാൻ റബ്ബർ ബോർഡ് അടിയന്തരമായ നടപടി സ്വീകരിക്കണം.
കൊയ്ത നെല്ല് സംഭരിക്കാൻ നടപടിയില്ല. നെല്ലിന് വൻ കിഴിവ് ആവശ്യപ്പെട്ട് ചൂഷണം തുടർന്ന് മില്ലുടമകൾ.
മഴ കാരണം ഞങ്ങൾക്ക് ഈ നെല്ല് ഇങ്ങനെ കിടന്ന് കിളുത്തു പോവുകയല്ലേ, അതൊറ്റ ഇത് കാരണമാണ് ഇപ്പോൾ ഈ കിഴിവ് കൊടുത്ത് ഈ നെല്ല് കയറ്റി വിടുന്നത്.
വാരുന്നവർക്ക് കൂലി കൊടുക്കണം, ഈ ലോഡിങ്ങുകാർക്ക് കൂലി കൊടുക്കണം. ഇതൊക്കെ കഴിയുമ്പോൾ ഞങ്ങൾക്ക് പിന്നെ ഒന്നുമില്ല.
സമീപവാസി കെട്ടിയടച്ചതോടെ പുറത്തിറങ്ങാൻ കഴിയാതെ ഒരു കുടുംബം.
ഞങ്ങളിനി ഇതിലെപ്പോഴും നടത്തിക്കൂലെന്ന് പറഞ്ഞു. ഈ വീട്ടുകാർക്കും വഴിയില്ല, അപ്പം ഈ വീട്ടുകാർക്ക് വഴി കൊടുക്കും, ഞങ്ങൾക്ക് എന്നാലും വഴി തരില്ലെന്നാണ് പറഞ്ഞത്.
ചുറ്റുവട്ടത്ത് നിന്നും പ്രേക്ഷകർ കണ്ടെത്തി പങ്കുവയ്ക്കുന്ന വാർത്തകളുമായി ചുറ്റുവട്ട വാർത്തകൾ.
ACV Kerala വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
പുറത്ത് പഠിക്കാൻ റെഡിയാ. എങ്കിൽ സാൽവേ മറിയ.
നമസ്കാരം, ACV Kerala വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ.
രാഷ്ട്രപതിക്കും ഗവർണർമാർക്കും ബില്ലുകളിൽ തീരുമാനമെടുക്കാൻ സമയപരിധി നിശ്ചയിച്ച നടപടി സുപ്രീംകോടതി വിധിക്കെതിരെ പുനഃപരിശോധനാ ഹർജി നൽകാൻ കേന്ദ്രം. തുടർ സാധ്യതകൾ തേടാൻ നീക്കങ്ങളുമായി ആഭ്യന്തര മന്ത്രാലയം. ഫാസിസ്റ്റ് കാവ്യവൽക്കരണത്തിനിടയിലും നിയമവാഴ്ചയ്ക്ക് സാധ്യതയുണ്ടെന്ന് ചൂണ്ടിക്കാണിക്കുന്ന വിധിയാണ് സുപ്രീംകോടതിയുടേതെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan. സുപ്രീംകോടതിയുടേത് ചരിത്രവിധിയാണെന്നും ജുഡീഷ്യറിക്ക് ഇത്തരം കാര്യങ്ങളിൽ ഇടപെടാനുള്ള ശേഷിയുണ്ടെന്ന് വ്യക്തമായതായും MV Govindan. നടൻ ഷൈൻ ടോം ചാക്കോ ഉൾപ്പെട്ട ലഹരിക്കേസ് പോലീസ് അന്വേഷണത്തിലെ പിഴവുകൾ എണ്ണിപ്പറഞ്ഞ് വിചാരണ കോടതി. നടപടിക്രമങ്ങൾ പാലിച്ച് അന്വേഷണം പൂർത്തിയാക്കുന്നതിൽ പോലീസിന് വീഴ്ച പറ്റിയെന്ന് കോടതി നിരീക്ഷണം. പിടിച്ചെടുത്ത കൊക്കൈന്റെ ഘടകങ്ങൾ വേർതിരിച്ച് പരിശോധിച്ചില്ല. പോലീസ് കണ്ടെടുത്ത വസ്തുക്കൾ സെർച്ച് മെമ്മോയിൽ രേഖപ്പെടുത്തിയില്ലെന്നും കോടതി. ദുരിതമൊഴിയാതെ തിരുവനന്തപുരം മുതലപ്പൊഴിയിലെ മത്സ്യത്തൊഴിലാളികൾ. ഡ്രഡ്ജിംഗ് തുടങ്ങിയിട്ടും മണൽ നീക്കം എങ്ങുമെത്താത്തത് ദുരിതത്തിന് കാരണം. കടലിലേക്ക് പോകാൻ കഴിയാതെ മത്സ്യത്തൊഴിലാളികൾ. തൊട്ടടുത്ത മത്സ്യബന്ധന മേഖലകളിലേക്ക് കൂട്ടപ്പലായനം. ഓശാന ആചരിച്ച ക്രൈസ്തവർ. വിശുദ്ധ വാരാചരണത്തിന് തുടക്കം. കുരുത്തോല പ്രദക്ഷിണം നടത്തി വിശ്വാസികൾ. പ്രാർത്ഥനാ നിർഭരമായി ദേവാലയങ്ങൾ. ഞാൻ ഷിനി രാധാകൃഷ്ണൻ. വാർത്തകൾ വിശദമായി. ബില്ലുകളിൽ തീരുമാനമെടുക്കാൻ രാഷ്ട്രപതിക്കും ഗവർണർമാർക്കും സമയപരിധി നിശ്ചയിച്ച സുപ്രീംകോടതി വിധിക്കെതിരെ കേന്ദ്ര സർക്കാർ പുനഃപരിശോധനാ ഹർജി നൽകിയേക്കും. സമയപരിധി ഉത്തരവ് പുനഃപരിശോധിക്കണമെന്നാണ് കേന്ദ്രത്തിന്റെ നിലപാട്. തുടർ സാധ്യതകൾ തേടാൻ ആഭ്യന്തര മന്ത്രാലയം നീക്കങ്ങൾ ആരംഭിച്ചു.
കഴിഞ്ഞ ദിവസമാണ് ഗവർണർക്ക് പുറമെ രാഷ്ട്രപതിക്കും ബില്ലുകൾക്ക് സമയപരിധി നിശ്ചയിച്ച സുപ്രീംകോടതി നിർണായക വിധി പുറപ്പെടുവിച്ചത്. പരമാവധി 3 മാസമാണ് ബില്ലുകളിൽ തീരുമാനമെടുക്കാൻ രാഷ്ട്രപതിക്കും ഗവർണർക്കും സുപ്രീംകോടതി അനുവദിച്ചത്. ബില്ലുകൾ പിടിച്ചുവച്ചാൽ അതിന് വ്യക്തമായ കാരണം വേണമെന്നും രാഷ്ട്രപതിക്കും സമ്പൂർണ്ണ വീറ്റോ അധികാരം ഇല്ലെന്നും സുപ്രീംകോടതി ഉത്തരവിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. രാഷ്ട്രപതി ബില്ലിന് അനുമതി നിഷേധിച്ചാൽ സംസ്ഥാന സർക്കാരിന് സുപ്രീംകോടതിയിൽ ചോദ്യം ചെയ്യാമെന്നും കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. തമിഴ്നാട് കേസിലെ ഉത്തരവിൽ തന്നെയായിരുന്നു രാഷ്ട്രപതിക്കും സമയപരിധി നിർദ്ദേശിച്ചത്. ബില്ലുകൾ പാസാക്കുന്നതുമായി ബന്ധപ്പെട്ട് വിവിധ സംസ്ഥാന സർക്കാരുകളും ഗവർണർമാരും തമ്മിലുള്ള പോര് നിലനിൽക്കുന്നതിനിടെയായിരുന്നു സുപ്രീംകോടതിയുടെ നിർണായക ഉത്തരവെന്നത് ശ്രദ്ധേയമാണ്. SCV news, Thiruvananthapuram.
Fascist കാവ്യവൽക്കരണത്തിനിടയിലും നിയമവാഴ്ചയ്ക്ക് സാധ്യതയുണ്ടെന്ന് ചൂണ്ടിക്കാണിക്കുന്ന വിധിയാണ് സുപ്രീംകോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നതെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan. നിയമസഭ പാസാക്കുന്ന ബില്ലുകളോടും നിയമങ്ങളോടും എങ്ങനെ ക്രിയാത്മകമായി പ്രതികരിക്കണമെന്നുള്ള നിലപാട് സ്വീകരിച്ച സുപ്രീംകോടതിയുടെ വിധി സുപ്രധാനമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കോഴിക്കോട് അതിരൂപത നിയുക്ത ആർച്ച് ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കലിനെ സന്ദർശിച്ചതിനു ശേഷമായിരുന്നു MV ഗോവിന്ദന്റെ പ്രതികരണം.
ഇന്ത്യയിലെ പ്രതിപക്ഷ സംസ്ഥാന ഗവൺമെന്റുകളെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് കേരളത്തിലെയും തമിഴ്നാട്ടിലെയും എല്ലാമുള്ള ഗവൺമെന്റുകളെ സംബന്ധിച്ച് വളരെയേറെ പ്രാധാന്യമുള്ള വിധിയായിട്ടാണ് സുപ്രീം കോടതി വിധിയെയും അതിൻ്റെ വ്യാഖ്യാനത്തെയും ഞങ്ങൾ മനസ്സിലാക്കുന്നത്. നിയമ സംഹിതയുടെ ചരിത്രത്തിലാദ്യമായി ഗവർണറോ പ്രസിഡന്റോ ഒപ്പിടാതെ സുപ്രീം കോടതിയുടെ ഇടപെടലിൻ്റെ ഭാഗമായി അതിനെല്ലാം നിയമപരമായി ഭരണഘടനാപരമായിട്ട് കൃത്യതയോടുകൂടി സുപ്രീം കോടതി തന്നെ കൃത്യമായി നിയമനിർമ്മാണത്തിന് അംഗീകാരം നൽകിയിരിക്കുകയാണ്. ഇന്ത്യയിലെ ഫാസിസ്റ്റ് പ്രവണതകൾക്കിടയിലും കോർപ്പറേറ്റ് ഹിന്ദുത്വവൽക്കരണ അജണ്ട നടപ്പിലാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന നരേന്ദ്രമോദി ഗവൺമെന്റിൻ്റെ ഈ പശ്ചാത്തലത്തിലും നിയമവാഴ്ചയ്ക്ക് സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് സുപ്രീം കോടതിയുടെ ഈ വിധിയിലൂടെ ഈ രാജ്യം മനസ്സിലാക്കിയിട്ടുള്ളത്.
നടൻ ഷൈൻ ടോം ചാക്കോ പ്രതിയായ കൊക്കൈൻ കേസിൽ പോലീസ് അന്വേഷണത്തിലെ പിഴവുകൾ എണ്ണിപ്പറഞ്ഞ വിചാരണ കോടതി. കേസ് സംശയാതീതമായി തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ലെന്ന് കോടതി നിരീക്ഷിച്ചു. അന്വേഷണം നടപടിക്രമങ്ങൾ പാലിച്ച് പൂർത്തിയാക്കുന്നതിൽ പോലീസിന് വീഴ്ച പറ്റിയെന്നും വിചാരണ കോടതി വിമർശിച്ചു.
നടപടിക്രമങ്ങൾ പാലിച്ച് അന്വേഷണം പൂർത്തിയാക്കുന്നതിൽ പോലീസിന് വീഴ്ച പറ്റി. പിടിച്ചെടുത്ത കൊക്കൈന്റെ ഘടകങ്ങൾ വേർതിരിച്ച് പരിശോധിച്ചിട്ടില്ലെന്നും വിചാരണ കോടതി വ്യക്തമാക്കുന്നു. രഹസ്യവിവരം ലഭിച്ചുവെന്ന വാദം പോലീസ് പെട്രോളിംഗ് സംഘം കോടതിയിൽ തള്ളിപ്പറഞ്ഞു. പോലീസ് കണ്ടെടുത്ത വസ്തുക്കൾ സെർച്ച് മെമ്മോയിൽ രേഖപ്പെടുത്തിയില്ല. പ്രതികളെ പരിശോധിച്ചത് ഡ്യൂട്ടിയിലില്ലാത്ത ഗസറ്റഡ് ഉദ്യോഗസ്ഥനാണ്. വനിതാ പ്രതികളെ പരിശോധിച്ചത് വനിതാ പോലീസ് അല്ല തുടങ്ങിയ കാര്യങ്ങളും കോടതി വ്യക്തമാക്കുന്നുണ്ട്. ഷൈൻ ടോം ചാക്കോ ഉൾപ്പെടെയുള്ള 5 പ്രതികൾ കൊക്കൈൻ ഉപയോഗിച്ചോയെന്ന് പോലീസ് പരിശോധിച്ചില്ലെന്നും കോടതി ചൂണ്ടിക്കാട്ടുന്നു. നടനെ വെറുതെ വിട്ടുകൊണ്ട് നേരത്തെ കോടതി ഉത്തരവ് വന്നിരുന്നു. ഉത്തരവ് പറഞ്ഞ മാസങ്ങൾക്ക് ശേഷമാണ് വിധി പുറത്തുവന്നത്. അതിന്റെ പകർപ്പാണ് ഇപ്പോൾ പുറത്തുവന്നിരിക്കുന്നത്. SCV news, Thiruvananthapuram.
ദുരിതമൊഴിയാതെ മുതലപ്പൊഴിയിലെ മത്സ്യത്തൊഴിലാളികൾ. പൊഴിമുഖം മണലടിഞ്ഞ് മൂടിയതോടെ കടലിലേക്ക് പോകാൻ കഴിയാത്ത സ്ഥിതിയാണ്. മത്സ്യത്തൊഴിലാളികൾ തൊട്ടടുത്ത മത്സ്യബന്ധന മേഖലകളിലേക്ക് കൂട്ടപ്പലായനം ചെയ്യുന്നു. ഡ്രഡ്ജിംഗ് തുടങ്ങിയിട്ടും മണൽ നീക്കം എങ്ങും എത്താത്തതാണ് ദുരിതത്തിന് കാരണം. നിലവിൽ നടക്കുന്ന ഡ്രഡ്ജിംഗ് പ്രായോഗികമല്ലെന്ന ആക്ഷേപവും മത്സ്യത്തൊഴിലാളികൾക്കുണ്ട്.
11 വർഷത്തിനിടെ ആദ്യമായിട്ടാണ് മണൽ മൂടി പൊഴിമുഖം പൂർണ്ണമായി അടഞ്ഞത്. മണൽ അടിഞ്ഞതോടെ ഒരു തരത്തിലും കടലിലേക്ക് പോകാനും തിരികെ വരാനും കഴിയാത്ത അവസ്ഥയാണ്. മണലിൽ ഇടിച്ച ചെറുവള്ളങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ മറിഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് മുതലപ്പൊഴി തീരം വിട്ട മത്സ്യത്തൊഴിലാളികൾ സമീപ തീരത്തെ ആശ്രയിക്കുന്നത്. നിലവിൽ പലായനം ചെയ്യുന്നവരിൽ കൂടുതലും ചെറുവള്ളങ്ങളിൽ ഉപജീവനം തേടുന്ന മത്സ്യത്തൊഴിലാളികളാണ്. മുതലപ്പൊഴിയിൽ മാത്രം 400ഓളം മത്സ്യത്തൊഴിലാളികളാണ് ചെറുവള്ളങ്ങളിൽ പുറംകടലിൽ പണിക്ക് പോകുന്നത്. ഇതിനു പുറമെ താങ്ങുവല വള്ളങ്ങളിൽ മത്സ്യബന്ധനത്തിന് പോകുന്നവരും തീരം വിടുകയാണ്. അഞ്ചുതെങ്ങ്, മരിയനാട് തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് പോയാണ് മീൻപിടുത്തം. പൊഴിയിലടിഞ്ഞ മണൽ നീക്കം ചെയ്യാനുള്ള ജോലികൾ നടക്കുന്നുണ്ട്.
മഴക്കാലത്തിന് മുൻപ് മണൽ പൂർണ്ണമായും നീക്കം ചെയ്യാൻ കഴിയില്ലെന്നാണ് മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്. ചെറിയ എക്സ്കവേറ്റർ ഉപയോഗിച്ചുള്ള മണൽ നീക്കം കൊണ്ട് കാര്യമില്ലെന്നാണ് മത്സ്യത്തൊഴിലാളികളുടെ പക്ഷം. എത്രയും വേഗം മണൽ പൂർണ്ണമായും നീക്കിയില്ലെങ്കിൽ വലിയ പ്രക്ഷോഭത്തിലേക്ക് പോകാനുള്ള ആലോചന മത്സ്യത്തൊഴിലാളികൾക്കിടയിലുണ്ടെന്നാണ് വിവരം. News bureau, Thiruvananthapuram.
ഇന്ന് ഓശാന ഞായർ. ക്രൈസ്തവ വിശ്വാസികളുടെ പീഡാനുഭവ വാരാചരണത്തിന് തുടക്കം. ലോകമെങ്ങും ക്രൈസ്തവർ ഓശാന ഞായർ ആചരിക്കുകയാണ്. പീഡാനുഭവത്തിനും കുരിശുമരണത്തിനും മുന്നോടിയായുള്ള യേശുക്രിസ്തുവിന്റെ ജെറുസലേം പ്രവേശനത്തിന്റെ ഓർമ്മയിലാണ് ഓശാന ഞായർ ആചരണം.
ക്രൈസ്തവ ലോകം ഭക്തിപൂർവം ഓശാന ഞായർ ആചരിക്കുകയാണ്. സംസ്ഥാനത്തെ ദേവാലയങ്ങളിലെ തിരുക്കർമ്മങ്ങളിൽ വിശ്വാസികളുടെ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. പ്രത്യേക പ്രാർത്ഥനകൾ, കുരുത്തോല പ്രദക്ഷിണങ്ങൾ എന്നിവ നടത്തി വിശ്വാസികൾ ഭക്തിയോടെ ഈ ദിനത്തിൽ പങ്കുചേരുകയാണ്. Kollam Ayur Neerayikkad saint Thomas Orthodox ചർച്ചിലെ ഓശാന ശുശ്രൂഷകൾക്ക് ഫാദർ വർഗീസ് എബ്രഹാം നേതൃത്വം നൽകി.
നമ്മുടെ കർത്താവായ യേശുമിശിഹായുടെ വിസേവിക്കുന്നവരില്ലേ ദൈവത്തിന്റെ യജമാനനെ കേൾക്കണം.
ആർക്കുമോ നിങ്ങൾക്കെല്ലാവർക്കും സമാധാനമുണ്ടാ.
ഓശാന ഞായറോടെയാണ് വിശുദ്ധ വാരാചരണങ്ങൾക്ക് തുടക്കമാകുന്നത്. യേശുവിനെ യഹൂദജനങ്ങൾ ഒലീവിലകളും കുരുത്തോലകളും കയ്യിൽ പിടിച്ച് രാജകീയമായി ജെറൂസലേം നഗരത്തിലേക്ക് വരവേറ്റതിന്റെ ഓർമ്മപ്പെടുത്തലാണ് ഓശാന ഞായറിലെ തിരുക്കർമ്മങ്ങൾ. SCB news, Thiruvananthapuram.
ഇടവേള.
മഞ്ജു മാർബിൾസ് 65 വർഷത്തെ വിപണന പാരമ്പര്യം, 1000-ൽ പരം സ്വപ്നതുല്യമായ ഡിസൈൻസ്, 30,000 സ്ക്വയർ ഫീറ്റ് ഡിസ്പ്ലേ സ്റ്റുഡിയോയുമായി Manju marbles. National and international ബ്രാൻഡുകളുടെ vitrified tiles, natural stones, bathroom floor and wall tiles, paving tiles, step tiles, roof tiles, cladding tiles തുടങ്ങി വിപുലമായ ശേഖരം. മാർബിൾ ആൻഡ് ഗ്രാനൈറ്റ്സിന്റെ അതിവിപുലമായ കളക്ഷൻസ്, അന്താരാഷ്ട്ര ബ്രാൻഡുകളുടെ CP ഫിറ്റിംഗ്സിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും പ്രത്യേക വിഭാഗവുമായി Manju marbles, MC road, Kodimatha, Kottayam.
Vibha Skin, Hair and Body Clinic, the Advanced Center for Cosmetic Dermatology and Plastic Surgery. Vibha, Shivapriya Arcade, South Nada, Thirunakkara, a Bharat Hospital initiative.
തറയിൽ പവർ സോളാർ 8 വർഷത്തെ വിജയകരമായ പ്രവർത്തന മികവുമായി കേരളത്തിലെ നമ്പർ 1 സോളാർ ഇൻസ്റ്റലേഷൻ ടീം. 2000-ലധികം സന്തുഷ്ടരായ കസ്റ്റമേഴ്സിന്റെ വിശ്വാസം. ഇപ്പോൾ 5000 സ്ക്വയർ ഫീറ്റുള്ള പുതിയ വിശാലമായ ഷോറൂമിലേക്ക്. ഉദ്ഘാടനം 2025 ഏപ്രിൽ 16. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് തിരഞ്ഞെടുക്കപ്പെടുന്ന ആദ്യത്തെ 100 കസ്റ്റമേഴ്സിന് ലക്കി ഡ്രോയിലൂടെ ഉറപ്പായ സമ്മാനങ്ങൾ. ഏവർക്കും സ്വാഗതം. ഞങ്ങളുടെ സോളാർ ഫാമിലിയിൽ അംഗമാകൂ. തറയിൽ പവർ സോളാർ, ആലപ്പുഴ, തിരുവനന്തപുരം, കൊല്ലം.
സ്വർണം വിൽക്കാൻ ഏറ്റവും നല്ലത് നമ്മുടെ അച്ചായൻസ് തന്നെ. അച്ചായൻസ് ഗോൾഡ്, കോട്ടയം, എറണാകുളം, ആലപ്പുഴ, ഇടുക്കി.
വാർത്തകൾ തുടരുന്നു. സെക്രട്ടേറിയറ്റ് പടിക്കൽ നിരാഹാര സമരം തുടരുന്ന വനിതാ CPO rank ഹോൾഡേഴ്സിന്റെ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി ഇനി ഒരാഴ്ച കൂടി മാത്രം. ഇതുവരെയും സർക്കാർ ചർച്ചയ്ക്ക് വിളിക്കാത്ത പശ്ചാത്തലത്തിൽ സമരമുറകൾ കടുപ്പിക്കാനാണ് റാങ്ക് ഹോൾഡേഴ്സിന്റെ തീരുമാനം.
സമരം തുടങ്ങി 12-ാം ദിനത്തിലേക്ക് എത്തിയിട്ടും സർക്കാർ ഭാഗത്തു നിന്നും യാതൊരു നടപടികളും ഉണ്ടാകുന്നില്ലെന്നാണ് സമരക്കാർ പറയുന്നത്. പല വ്യത്യസ്ത സമരരീതികളും പ്രയോഗിച്ചിട്ടും സർക്കാർ ഇതുവരെ ചർച്ചയ്ക്ക് വിളിച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസം ഒറ്റക്കാലിൽ കല്ലൂപ്പിൽ മുട്ടുകുത്തിയിരുന്നായിരുന്നു CPO rank ഹോൾഡേഴ്സിന്റെ പ്രതിഷേധം. അവസാന ആഴ്ചയെങ്കിലും ചർച്ച ഉണ്ടാകുമെന്നാണ് ഉദ്യോഗാർത്ഥികളുടെ പ്രതീക്ഷ. റാങ്ക് ലിസ്റ്റിൽ നിന്ന് കൂടുതൽ നിയമനം നടത്തുക, റാങ്ക് ലിസ്റ്റ് കാലാവധി നീട്ടുക എന്നിവയാണ് സമരക്കാരുടെ ആവശ്യം. ഈ മാസം 19-നാണ് റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി അവസാനിക്കുന്നത്. 964 പേർ ഉൾപ്പെട്ട റാങ്ക് ലിസ്റ്റിൽ 235 നിയമനം മാത്രമാണ് നടത്തിയത്. സംസ്ഥാനത്ത് വിവിധ സ്റ്റേഷനുകളിലായി 570-ലധികം വനിതാ സിവിൽ പോലീസ് ഓഫീസർമാരുടെ ഒഴിവുകളുണ്ട്. News bureau, Thiruvananthapuram.
അന്തരിച്ച CPM നേതാവ് MM ലോറൻസിന്റെ മൃതദേഹം മെഡിക്കൽ പഠനത്തിന് വിട്ടുനൽകിയതിനെതിരെ പെൺമക്കൾ സമർപ്പിച്ച റിവ്യൂ ഹർജി ഹൈക്കോടതി തള്ളി. ജസ്റ്റിസ് VG അരുണിന്റേതാണ് ഉത്തരവ്. നേരത്തെ ഹൈക്കോടതി സിംഗിൾ ബെഞ്ചും ഡിവിഷൻ ബെഞ്ചും സുപ്രീംകോടതിയും ആവശ്യം നിരാകരിച്ചിരുന്നു. സുപ്രീംകോടതി ഉത്തരവിന് ശേഷം തങ്ങൾക്ക് ലഭിച്ച ചില വീഡിയോ തെളിവുകൾ പരിശോധിക്കണമെന്നാവശ്യപ്പെട്ടാണ് പെൺമക്കളായ ആശാ ലോറൻസും സുജാതയും ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിൽ റിവ്യൂ പെറ്റീഷൻ നൽകിയത്. എന്നാൽ ഹർജിയിൽ നേരത്തെ തന്നെ അപ്പീൽ പോയിരുന്നതിനാൽ റിവ്യൂ പെറ്റീഷന് പ്രസക്തിയില്ലെന്ന് വിലയിരുത്തിയാണ് ഹർജി നിരസിച്ചത്. MM ലോറൻസിന്റെ മൃതദേഹം നിലവിൽ കളമശ്ശേരി മെഡിക്കൽ കോളേജിലെ അനാട്ടമി വിഭാഗത്തിന്റെ കൈവശമാണുള്ളത്. ആവശ്യത്തിന് പണം എത്തിച്ചതോടെ കൊച്ചി മെട്രോ നിർമ്മാണത്തിന് വേഗത കൂടി. കൊച്ചി മെട്രോയുടെ രണ്ടാംഘട്ട നിർമ്മാണം ഇഴയുന്നു എന്ന തരത്തിൽ പരാതികൾ ഉയർന്നിരുന്നു. പാലാരിവട്ടം മുതൽ കാക്കനാട് വരെയുള്ള ഭാഗങ്ങളിലെ നിർമ്മാണമാണ് അതിവേഗം നടക്കുന്നത്.
ഫണ്ടെത്തിയതോടെ കൊച്ചി മെട്രോ നിർമ്മാണത്തിന് വേഗത കൂടി. ഒച്ചയും വേഗത്തിലാണ് കൊച്ചി മെട്രോയുടെ രണ്ടാം ഘട്ടത്തിന്റെ പണിയെന്ന പരാതി ഉയരുന്നതിനിടെയാണ് നിർമ്മാണ പ്രവർത്തികൾ വേഗത്തിലാക്കാൻ KMRL കേന്ദ്ര സംസ്ഥാന ഫണ്ടുകൾ അനുവദിച്ചു കിട്ടിയത്. ഫണ്ടുകൾ അനുവദിച്ചു കിട്ടിയപ്പോൾ പണിയുടെ വേഗതയും കൂട്ടി. പൂർത്തിയായ ഗട്ടറുകളുടെ എണ്ണം 6ആയി. പൈലിംഗ് കഴിഞ്ഞ എയർപോർട്ട്, സീപോർട്ട്, സെസ് സ്റ്റേഷൻ ഭാഗത്ത് എക്സ്കവേഷൻ ജോലികൾ തുടങ്ങിയിട്ടുണ്ട്. പാലാരിവട്ടം മുതൽ കാക്കനാട് വരെയുള്ള ഭാഗങ്ങളിൽ നിർമ്മാണ പ്രവർത്തികൾ അതിവേഗം പുരോഗമിക്കുകയാണെന്ന് KMRL അറിയിച്ചു. 307 പൈലുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അടുത്ത വർഷം ജൂണിൽ പണി പൂർത്തി.